നീ അവനെ കണ്ടോ? ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? Did you see him? Did you see him? നീ അവനെ കണ്ടില്ലേ? ഇതെങ്ങനെ പറയും? Didn't you see him? Didn't you see him? ഈ ഒരു ഫ്രേസ് പറയുന്ന സമയത്ത് നമ്മൾ informally you didn't see him എന്നൊക്കെ ചോദിക്കും. അത് കാഷ്വൽ ടോക്സിൽ ഓക്കെയാണ്, പക്ഷെ പ്രോപ്പർ ഇംഗ്ലീഷിൽ നമ്മൾ ഇങ്ങനെയാ പറയാ, didn't you see him. ഇനി അടുത്തത്, നീ അവനെ കാണുമോ? Will you see him? Will you see him? നീ അവനെ കാണില്ലേ? Won't you see him? Won't you see him? നീ അവനോട് പറഞ്ഞില്ലേ? ഇതെങ്ങനെ പറയും? Comment down below.